ഉണ്ടു രഹസ്യം അതുള്ളടക്കമതു കണ്ടവർക്കേ അതു ബോധ്യമുള്ളൂ. ഉള്ളടക്കമതു ഉള്ളറ താനത് ഉള്ളവനു വാഴാനുള്ള സ്ഥാനം. കള്ളന്മാരാരും കവർന്നെടുപ്പാനുള്ള കാരണമാരും വരുത്തിക്കൂടാ. കള്ളനങ്ങുള്ളിൽ കടന്നു വന്നാലവിടെ കളങ്കങ്ങൾ തന്നെ അങ്ങുത്ഭവിക്കും. നിഷ്കളങ്ക ഖഡ്ഗി നൃത്തമാടും അവിടെ കള്ളന്മാരാരും കടന്നിടായിൽ. അജ്ഞാന നിഗ്രഹം ചെയ്യുന്നതിനുള്ള വാളാക്കി തീർക്കും പരമ്പരയെ. നിഷ്കളങ്ക ഗുരു സത്യധർമ്മം തൻ്റെ ശിഷ്യ പരമ്പര തന്നിലാക്കി. ലോകരക്ഷയ്ക്കുള്ള ആദർശത്തെ തൻ്റെ ശിഷ്യ പരമ്പര തന്നിലാക്കി. നിഷ്കാമ കർമ്മങ്ങൾ കൊണ്ടു തൻ്റെ സർവ ഉദ്ദേശ്യങ്ങളും നിവർത്തിയാക്കാൻ. നിഷ്കാമ കർമ്മങ്ങൾ കൊണ്ടു തൻ്റെ സർവ ഉദ്ദേശ്യങ്ങളും നിവർത്തിയാക്കാൻ നിയമിച്ചു തൻ്റെ പരമ്പരയെ തന്നെ നിയമിച്ചവരിൽ താൻ വാസമായി. മാറ്റമില്ല സത്യം മാറ്റമില്ല തൻ്റെ ശിഷ്യ പരമ്പര തന്നിൽ വാഴാൻ. ത്യാഗികളായിട്ടലഞ്ഞവരിൽ നാഥൻ മാറ്റമില്ലാതെ വസിച്ചിടുന്നു. ആനന്ദ സമ്പൂർണ്ണ സൽഗുരുവേ എന്നിൽ മാറ്റമില്ലാതെ വസിച്ചിടണേ. ഉള്ളത്തിൽ കള്ളൻ കടന്നിടാതെ ആരും സൂക്ഷിച്ചു ജീവിതം ചെയ്തിടേണം. ആത്മപുരുഷനിൽ ബന്ധിച്ചു ജീവിക്കും നിർമ്മല കന്യകമാരാം നമ്മൾ.
വഞ്ചകൻ വഞ്ചിപ്പാൻ ബന്ധുവായി വന്നിടും നേരത്ത് അന്തരങ്ങെ കടത്തിയിടരുതേ. സൂക്ഷിച്ചു ജീവിച്ചാൽ ജീവന്റെ ജീവനായി സൽഗുരു ഉള്ളിൽ വസിച്ചിടുമേ. സൂക്ഷിച്ചു ജീവിച്ചാൽ ജീവന്റെ ജീവനായി സൽഗുരു ഉള്ളിൽ വസിച്ചിടുമേ. ഉണ്ടു രഹസ്യം അതുള്ളടക്കം അതു കണ്ടവർക്കേ അതു ബോധ്യമുള്ളൂ. ഉള്ളടക്കം അതു ഉള്ളറതാനത് ഉള്ളവനു വാഴാനുള്ള സ്ഥാനം.